ആഖിറമാകുന്ന ലോകത്ത് നമ്മുടെ കൈപിടിക്കുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. ആ മക്കളെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ആത്മീയമായ ജീവിതം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ട് അവരെ നശിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി രക്ഷിതാക്കളെ നിങ്ങൾ നാഥനായ റബ്ബിന്റെ മുന്നിൽ പറയേണ്ടി വരും. ഒരിക്കലും നമുക്കതിൽ നിന്ന് കൈ ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന മക്കളെയും ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അത് നമ്മുടെ കയ്യിലാണ്. അതിന് വിപരീതമായി ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. ചില വിഷയങ്ങളെ സഗൗരവമായി അതിൻ്റെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഓർമ്മപ്പെടുത്താതിരുന്നാൽ നാഥനായ റബ്ബിൻ്റെ അടുക്കൽ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ആ ഉത്തരവാദിത്വ ബോധം പൂർണ്ണമായി ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ എൻ്റെ മദനീയം പരിപാടി ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ മുത്തുമൂമിനീങ്ങളോടും മുത്തുമൂമിനാത്തുകളോടും ഒരു കാര്യം പറയട്ടെ. ഇപ്പോൾ ക്രിസ്മസിന്റെ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. മഹാനായ കലീമുല്ലാഹി റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അതോടൊപ്പം അള്ളാഹുവിന്റെ അടിമയുമാണ്. നാഥനായ റബ്ബ് തെരഞ്ഞെടുത്ത ആ അടിമകളിൽ പ്രത്യേകമാക്കപ്പെട്ട ഒരു മഹാനാണ്, ഒരു നബിയാണ്, ഒരു പ്രവാചകനാണ് സയ്യിദുനാ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം. അതിലാർക്കും തർക്കമില്ല, അതിൽ യാതൊരു തർക്കത്തിന്റെ അവകാശവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളൂ. അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമേ അവനൊരു മുഅ്മിനായ മനുഷ്യനാവുകയുള്ളൂ. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പുത്രനല്ല, അള്ളാഹുവിന്റെ അവതാരമല്ല, അള്ളാഹുവിന്റെ ദൂതനാണ്, അതോടൊപ്പം അള്ളാഹുവിന്റെ അടിമയുമാണ്. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണനായ ഒരു മുസ്ലിമായി മാറുകയുള്ളൂ. പക്ഷേ ആ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിപരീതമായി ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണെന്നും കുരിശിലേറ്റപ്പെട്ടുവെന്നും ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രത്യേകമായ അവതാരമാണ് എന്നും എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസധാരയിലാണ് ആ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് അവനിക്ക് ബന്ധപ്പെടാവുന്ന മേഖലകളുണ്ട്, അവനിക്ക് ബന്ധപ്പെടാവുന്ന ആഘോഷ പരിപാടികളുണ്ട്, അവനിക്ക് വിശ്വസിക്കേണ്ട വിശ്വാസമായ പരമായ ചില ലക്ഷ്യബോധങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അവൻ കൈകടത്താൻ പാടില്ല. ഈസാ നബി അലൈഹിസ്സലാം കുരിശിലേറ്റപ്പെട്ടുവെന്നും ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനാണെന്നും വിശ്വസിച്ചുകൊണ്ട് വിശ്വാസധാരയിൽ അങ്ങനെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് ഇവിടെ വിശ്വസിക്കാനും അങ്ങനെ ജീവിക്കാനും ആ വിശ്വാസധാരയിലായി മുന്നോട്ട് പോകാനുമുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അങ്ങനെ ജീവിക്കുന്നവർ അങ്ങനെ ജീവിച്ചോട്ടെ, അവർക്കതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് നമ്മൾ വകവെച്ച് കൊടുക്കുക തന്നെ വേണം. അതേ സമയത്ത് ആ വിശ്വാസം നമ്മൾ കടമെടുത്ത് അവരാഘോഷിക്കുന്ന ആ വിശ്വാസത്തിലൂടെ നമ്മൾ ആ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിൽ നമുക്ക് സ്ഥാനമില്ല, അള്ളാഹുവിന്റെ ദീനിൽ അവർക്ക് സ്ഥാനമില്ല. ആ ആഘോഷ പരിപാടികളിൽ മക്കളെ പങ്കെടുപ്പിക്കുന്നവരും അതിനുവേണ്ടി പറഞ്ഞയക്കുന്നവരും എല്ലാം ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ ദീനിൽ പിന്നെ അവർക്ക് സ്ഥാനമില്ല. അള്ളാഹുവിന്റെ ദീൻ അത് വളരെ സുന്ദരമായ പരിശുദ്ധമായ ദീനാണ്. ഇതൊക്കെ പറയുമ്പോ ഇതൊക്കെ മതസൗഹാർദ്ദത്തിനെതിരാണ്, മതസ്പർദ്ധയുണ്ടാക്കുകയാണ് എന്ന് ആരും തെറ്റിദ്ധരിപ്പിക്കേണ്ട ഒരാവശ്യവും ഇവിടെയില്ല. മുസ്ലിമീങ്ങൾ മുസ്ലിമായിട്ട് തന്നെ ജീവിച്ചാൽ മതി. വേറെ ആളുകളുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പോകേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മളെല്ലാവരും ഇവിടെ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് മറ്റു മതവിശ്വാസികളുടെ ആചാര അനുഷ്ഠാന പരിപാടികളിലേക്ക് പോകാതെ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല ഒരിക്കലും. അതുകൊണ്ട് മതസൗഹാർദ്ദം തകരുമെന്ന് ആരും ഇവിടെ വ്യാമോഹിക്കേണ്ടതുമില്ല. മതസൗഹാർദ്ദം വേറെ, വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ വേറെ. അത് രണ്ടും രണ്ടാണ്. അത് രണ്ടിനെയും ഒന്നിച്ച് കൂട്ടിക്കെട്ടേണ്ട ഒരാവശ്യവും ഇവിടെയില്ല. ഓരോരുത്തർക്കും അവരുടെ മതവിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, മുസ്ലിം രാജ്യങ്ങളിലുണ്ട്, ഇന്ത്യ എന്ന് പറയുന്ന സുന്ദരമായ രാജ്യത്തുണ്ട്. പക്ഷേ ആ വിശ്വാസം അതേ സമയത്തൊരു മുഅ്മിനായെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കേണ്ട ഒരു വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന തൗഹീദിന്റെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ ഘടകവിരുദ്ധമായ ഒരു വിശ്വാസാചാര അനുഷ്ഠാനങ്ങളുമായി ഒരു മുസ്ലിമിന് ബന്ധപ്പെടാൻ കഴിയൂല. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവൻ മുസ്ലിം എന്ന് പറയുന്ന ആ സുന്ദരമായ ബൗണ്ടറിക്ക് പുറത്തായി പോകും. അവനിക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന തൗഹീദിന്റെ പവിത്രതയെ ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് സഗൗരവത്തോടുകൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, നമുക്കല്ലാഹു തന്ന ഈ നിധി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെക്കാളും സൗന്ദര്യവും ആരോഗ്യവും ഭംഗിയും എല്ലാമുള്ള കോടാനു കോടാനു കോടി ജനങ്ങൾക്ക് നൽകാത്ത വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്ക് തന്ന്, ആ സൗഭാഗ്യത്തിൽ അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തത് അള്ളാഹു തന്ന ഔദാര്യമാണ്. ഇനി ആ ഔദാര്യം ഏതെങ്കിലും ഒരു വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ ഫോളോ ചെയ്ത് നശിപ്പിക്കാനുള്ളതല്ല. സ്വന്തം മക്കളെ അതിലേക്ക് പറഞ്ഞയച്ചിട്ട് അത് നശിപ്പിക്കാനുള്ളതല്ല. അതിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, അതിലേക്ക് നക്ഷത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, അതുപോലെയുള്ള ആചാര അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി മക്കളെ യഥേഷ്ടം തുറന്നു വിട്ട് ആ ആചാര അനുഷ്ഠാനങ്ങളിൽ അവർക്ക് പങ്കെടുക്കാനുള്ള സർവാവേശവും എല്ലാ ഉന്മേഷവും നൽകി ജീവിക്കാനുള്ളവരല്ല ഒരു മോമിനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പവിത്രമായ സ്വർഗത്തിന്റെ താക്കോല് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിശുദ്ധമായ തൗഹീദിൽ അടിയുറച്ച് ജീവിച്ച് വിശ്വസിച്ച് ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്ത് ആ വിശ്വാസ ആചാരത്തിൽ യാതൊരു പോറലുമേൽക്കാതെ, ഒരു കളങ്കവും സംഭവിക്കാതെ, ഒരു കൂട്ടിച്ചേർക്കലുകളും നടത്താതെ, ഒരു വിശ്വാസാചാര അനുഷ്ഠാനങ്ങളെയും ഫോളോ ചെയ്യാതെ പൂർണ്ണനായ മുസ്ലിമായി ജീവിച്ച്, അതേ സമയത്ത് മുസ്ലിമായി ജീവിക്കുമ്പോ വേറൊരാളെ കത്തിയെടുത്ത് കുത്തേണ്ടതില്ല, വേറൊരാളെ ഉപദ്രവിക്കേണ്ടതില്ല, വേറൊരാളെ ആചാര അനുഷ്ഠാനങ്ങളെ കളിയാക്കേണ്ടതില്ല, അതിനെ ഉപദ്രവിക്കേണ്ടതില്ല, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെ ചീത്ത വിളിക്കേണ്ടതില്ല.
അതിനെ മോശമാക്കേണ്ടതില്ല. അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെയോ അവരെ ആദരിക്കുന്ന, അവരെ ആരാധിക്കുന്ന ആരാധ്യ പുരുഷന്മാരെയോ ആരാധ്യ വസ്തുക്കളെയോ ചീത്ത വിളിക്കുകയോ കളിയാക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാതെ ഒരു മുഅ്മിനായ മനുഷ്യന് മുഅ്മിനായിട്ട് അവന്റെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിച്ച് മരിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, ഇവിടെ അവകാശമുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു മുഅ്മിനായിട്ട് തന്നെ ഇവിടെ ജീവിച്ച് കഴിഞ്ഞാൽ അതേ ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. മമ്പുറം തങ്ങളുപ്പാപ്പ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. തങ്ങളുപ്പാപ്പയെ കുറിച്ച് ആ തങ്ങളുപ്പാപ്പ ആചരിച്ച ആചാര അനുഷ്ഠാനങ്ങളെ ഫോളോ ചെയ്ത് മറ്റൊരു ജീവിത രീതികളെയോ വേറൊരു വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെയോ ഫോളോ ചെയ്യാതെ അതിലേക്ക് പോകാതെ അതിൽ നിന്ന് വിട്ടുനിന്ന് മാറി നിന്ന് തങ്ങളുപ്പാപ്പ ഇവിടെ ജീവിച്ചപ്പോ തങ്ങളുപ്പാപ്പയെ കുറിച്ച് ആരെങ്കിലും ഭീകരവാദി എന്ന് പറഞ്ഞിട്ടില്ല, തീവ്രവാദി എന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിന് എത്ര എത്ര മഹാന്മാര് അവരുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിച്ചു. വേറെ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് അവര് പോയില്ല, അതുമായി ബന്ധപ്പെട്ടില്ല, അതുമായി ജീവിച്ചില്ല, അവർക്ക് ഓശാന പാടിയില്ല, അതിലേക്ക് മക്കളെ പറഞ്ഞയച്ചില്ല, അതിന് കൂട്ടുനിന്നില്ല, ആചാര അനുഷ്ഠാനങ്ങളുടെ വസ്ത്രങ്ങൾ അവരെ അണയിപ്പിച്ചില്ല, അതിനു വേണ്ടി അതേ പണം ചെലവാക്കിയില്ല എന്നതിന്റെ പേരില് അവരെ ആരും തീവ്രവാദികളെന്ന് വിളിച്ചിട്ടില്ല, ഭീകരവാദികളെന്ന് വിളിച്ചിട്ടില്ല. ഇപ്പൊ അങ്ങനെയാണ് ചിലര് ആ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് പോയി പങ്കെടുത്താലേ ഒരു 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 പൂർണ്ണനായ മത സൗഹാർദ്ദമുള്ള, ഒരു തീവ്രവാദമില്ലാത്ത, ഭീകരവാദത്വമില്ലാത്ത ഒരു യഥാർത്ഥ സൗഹാർദ്ദ മനുഷ്യനായി മാറൂ എന്ന് ചിലർ ധരിച്ചു വച്ചിരിക്കുകയാണ്. ആ ധാരണ തിരുത്തേണ്ടതാണ്, ആ ധാരണ മാറ്റിവെക്കേണ്ടതാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മദനീയം കുടുംബങ്ങളോട്, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ബന്ധപ്പെട്ട ഒരാളെയും അങ്ങനെയുള്ള വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് പറഞ്ഞയക്കേണ്ട ഒരു ആവശ്യവുമില്ല. അത് ഏത് ക്രിസ്ത്യൻ മിഷനറിമാർ നടത്തുന്ന സ്കൂളുകളായാലും കോളേജുകളായാലും അവിടെ ആ വിശ്വാസാചാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ സ്വന്തം മക്കളെ പറഞ്ഞേക്കേണ്ടതില്ല.
ആത്മീയമായ ജീവിതത്തെക്കാളും ഭൗതികമായ ജീവിതത്തിനും പഠനത്തിനുമാണ് നിങ്ങൾ മുന്തിയ പരിഗണന നൽകുന്നത് എങ്കിൽ അതിന്റെ തിക്തഫലം നാളെ മഹ്ശറ വൻസഭയിൽ വെച്ച് നിങ്ങൾ അനുഭവിച്ചേ തീരുകയുള്ളൂ എന്ന കാര്യം അടിവരയിട്ടുകൊണ്ട് വളരെ വ്യക്തമാക്കി പറഞ്ഞുകൊണ്ട് എല്ലാ madaneeyam കുടുംബങ്ങളോടും അങ്ങനെയുള്ള വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കുവാനും നല്ലത് മനസ്സിലാക്കുവാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധമായ തൗഹീദിന്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ അടിയുറച്ച് ജീവിച്ച് വിശ്വസിച്ച് ആ വിശ്വാസധാരയിലായി ജീവിച്ച് മരണപ്പെട്ട് അവസാനം ആ സ്വർഗത്തിന്റെ താക്കോലായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന താക്കോല് കൊണ്ട് സ്വർഗം തുറന്ന് ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ. അല്ലാത്തവർക്ക് ആ സ്വർഗം ആ ചാവി കൊണ്ട് തുറക്കാൻ കഴിയൂല, ഒരിക്കലും സാധ്യമല്ല. അവരതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും അവർക്കതിന് സാധ്യമല്ല, സാധ്യമല്ല, ഒരിക്കലും സാധ്യമാവുകയില്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.